മുൻ കേന്ദ്ര ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന പി ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ ഒരു ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടത്. കാരണം അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം നമുക്കറിയാം, നമ്മുടെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച, അതായത് മുംബൈ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് മുംബൈ. അപ്പൊ മുംബൈയെ മൂന്ന് ദിവസം ബന്ദിയാക്കി വെച്ചുകൊണ്ടുള്ള ഭീകരർ നടത്തിയ ആക്രമണമാണ്. ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ചോളം പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി ഇരുപത്തിയേഴോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഭവമായിരുന്നു. അതായത് മൂന്ന് ദിവസം ഭീകരരുടെ ആ ഭീകരരെ ആ വരുതിയിലാക്കുവാൻ ഒൻപത് പത്ത് പേരാണ് ഭീകരരുണ്ടായിരുന്നത്. അതിൽ ഒൻപത് പേരെ ആ തോക്കിനിരയാക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് പത്താമത്തെ അജ്മൽ കസബിനെ ഇത് പിടിച്ചുകൊണ്ടുവരികയും പിന്നെ ആ കുറെ വർഷത്തെ വിചാരണകൾ നടത്തി വിചാരണകൾ നടത്തി അയാൾ പാകിസ്ഥാൻ പൗരനാണ്, പാകിസ്ഥാനാണ് അതിന്റെ പിന്നിലാണെന്നുള്ള വ്യക്തമായ എല്ലാ തെളിവുകളും കിട്ടി. അപ്പൊ അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നത്, പി ചിദംബരം എന്ന് പറയുന്നത് നമ്മുടെ സുപ്രീം കോടതിയിലെ വലിയ അഭിഭാഷകനാണ്, രാജകുടുംബാംഗമാണ്, വലിയ പ്രതാപിയായ വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അന്ന് ധനമന്ത്രിയായിരുന്നു, ഈ സമയത്ത് കേന്ദ്ര ധനമന്ത്രിയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞത് ആക്രമണത്തിന് തിരിച്ചടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അദ്ദേഹം അത് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷെ അതിനെ തടയിട്ടത് അമേരിക്കയുടെ ഇടപെടൽ, അതായത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ കോണ്ടലീസ് റൈസ് അതിന്റെ വലിയ ഇടപെടലും അമേരിക്കയുടെ ഇടപെടലും അന്താരാഷ്ട്ര ഇടപെടലും കൊണ്ടാണ് തിരിച്ചടിക്കാതിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഇപ്പോൾ വിവാദങ്ങളായി. പക്ഷെ അത് ഒരു കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ ഈ സംഭവത്തെ തുടർന്ന് രാജിവെക്കുകയും തുടർന്ന് പി ചിദംബരം ആഭ്യന്തരമന്ത്രിയാവുകയും ചെയ്തു. നമ്മൾ കൊടുക്കേണ്ടത് സമയത്ത് കൊടുത്തില്ല എങ്കിൽ ഒരിക്കലും വെട്ടുപോത്തിനോട് വേദമോതരുത് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇപ്പൊ നമുക്കിപ്പോ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. ഇരുപത്തിയാറ് പേരെ, നമ്മുടെ ഇരുപത്തിയാറ് പേരുടെ ഇവിടെ കൊലപ്പെടുത്തിയപ്പോൾ നമ്മൾ അവിടെ ചെയ്തേണ്ട പാകിസ്ഥാന്റെ അകത്ത് കയറി അടിച്ചു തകർത്ത് അവരുടെ വിമാനങ്ങൾ, അവരുടെ തന്ത്രപ്രധാന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഭീകര കേന്ദ്രങ്ങളെല്ലാം അടിച്ച് തരിപ്പ് തരിപ്പണമാക്കിയാണ് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തത്. അതുപോലെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ അന്ന് നടത്തിയിരുന്നുവെങ്കിൽ നമുക്കറിയാം, നമ്മൾ പല വിദേശ രാജ്യങ്ങളും നിങ്ങൾ യുദ്ധം ചെയ്യരുതെന്ന് പറയും. നമുക്ക് നേരെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചടിച്ചില്ല എങ്കിൽ നമ്മുടെ കഴിവുകേടായിട്ട് മാത്രമേ അത് വ്യാഖ്യാനിക്കുകയുള്ളൂ. ആ ഇത് പ്രശ്നം വീണ്ടും ആവർത്തിക്കും. ഇനി ഒരിക്കൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടാൻ ഒന്നും മടിക്കും. ഇനി ഇനി അവർ അതിന് സാഹസം പുറപ്പെട്ടു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ ഭവിഷ്യത്ത് അവർക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയാം. ഒരു ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോഴും പല ലോക ലോകരാഷ്ട്രങ്ങളും ഇത് അത് ചെയ്യരുത്, ഇത് ചെയ്ത് അവരെ പലതും പറയും. അത് കേട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്കെതിരെ ആക്രമണം ഉണ്ടായാൽ നമ്മൾ തിരിച്ചടിക്കണം. അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചടിക്ക തിരിച്ചടിക്കാൻ നമുക്കറിയാമല്ലോ, അന്ന് മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി ആണെങ്കിലും അന്ന് അധികാരങ്ങളുടെ ഒരു പിന്നിൽ നിന്നത് എന്ന് പറയുന്നത് ആ ഗാന്ധി കുടുംബമാണ്. അവരാണ് ചിലപ്പോൾ അവിടെ അനുമതി കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത് അതിനൊരു ധൈര്യം വന്നിട്ടുണ്ടാവില്ല. പക്ഷെ അതൊരിക്കലും ഭൂഷണമായ കാര്യമല്ല. ആരാണോ നമ്മുടെ രാജ്യത്ത് കയറി ആക്രമണം നടത്തി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചടി കൊടുത്തില്ല എങ്കിൽ അത് നമ്മുടെ നമ്മുടെ ദൗർബല്യത്തെ മാത്രമേ, അത് നമ്മുടെ സഹിഷ്ണുതയായിട്ട് ആരും വിലയിരുത്തില്ല, നമ്മുടെ ദൗർബല്യമായി മാത്രമേ വിലയിരുത്തുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ പോലെ അന്നൊരു ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് നടത്തേണ്ടി വരില്ലായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ആക്രമണം പാകിസ്ഥാൻ ഇവിടെ നടത്തില്ലായിരുന്നു. അതുകൊണ്ട് അടിക്ക് തിരിച്ചടിയാണ്. വെട്ടുപോത്തിനോട് നമ്മൾ വേദമോതിയിട്ട് കാര്യമേ ഇല്ല.